Hello dears, welcome back to my channel. അപ്പോൾ നമുക്ക് ഇന്നത്തെ വർക്കുകൾ കണ്ടാലോ. നമുക്കിന്ന് രണ്ട് കേക്കുകളുടെ ഓർഡറാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇതായിരുന്നു ആദ്യത്തേത്. ഇതൊരു one K G white forest ആണ്. അപ്പോൾ നമ്മൾ ടോൾ കേക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു കസ്റ്റമൈസ്ഡ് ഡിസൈൻ കൂടെയാണ്. അപ്പോൾ കേക്ക് ഞാൻ ഓൾറെഡി ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ടൈമുള്ള സമയത്താണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ക്രം കോട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഫിനിഷ് കോട്ട് കൊടുത്ത് വയ്ക്കാറുമുണ്ട്. ഞാൻ കേക്കിലോട്ട് ഡയറക്റ്റായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഒന്ന് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ചെയ്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കുറേ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ഒരു പ്രാക്ടീസ് ആകും കേട്ടോ. അന്നേരത്തെ നമുക്ക് നോർമലി നമുക്ക് ഡയറക്റ്റ് തന്നെ കേക്കിൽ അപ്ലൈ ചെയ്തിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുവേ. അപ്പോൾ നമുക്ക് ഈ കേക്കിൽ പ്രത്യേകിച്ച് അങ്ങനെ കളറൊന്നും ആഡ് ചെയ്യാനായിട്ടില്ല. വൈറ്റ് ക്രീമിൽ തന്നെയാണ് നമുക്ക് കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാനുള്ളത്. എന്നിട്ട് നമ്മൾ ഒന്ന് ഷാർപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ കേക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഫ്രിഡ്ജിൽ നന്നായിട്ടൊന്ന് സെറ്റ് ആയിക്കോട്ടെ. അടുത്തത് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത് ഒരു വൺ കെ ജി വെയിറ്റ് വരുന്ന മാംഗോ കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി അത് ഫിനിഷ് കോട്ട് കൊടുക്കാൻ പോവുകയാണേ. ഈ കേക്കിന് അങ്ങനെ പ്രത്യേകിച്ച് കസ്റ്റമൈസേഷൻസ് ഒന്നും ഇല്ല, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ചെറിയ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നേ. അപ്പോൾ ഞാൻ കേക്കിലോട്ട് ക്രീം ആവശ്യത്തിന് അപ്ലൈ ചെയ്തിട്ട് കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഈ കേക്കിൽ ടോപ്പ് പോർഷനായിട്ട് അത്ര ഫിനിഷിംഗ് ഒന്നും ആവശ്യമില്ല. എന്താ വെച്ചാൽ നമുക്കിതിൽ ഗനാഷ് ഡ്രിപ്പിങ് കൊടുക്കേണ്ട കേക്കാണ് കേട്ടോ. എങ്കിലും മാക്സിമം ഞാനൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളത് ഈ റൗണ്ട് ഷേപ്പിലുള്ള കേക്കുകളാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ കേക്കിൻ്റെ ബോർഡൊക്കെ നന്നായിട്ടൊന്ന് ടിഷ്യൂ വെച്ചിട്ടൊന്ന് നീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് കേക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇതിലോട്ട് ഗനാഷ് കൊടുക്കുവാണേ. ഈ ഗനാഷിൽ നമ്മൾ ആ മാംഗോയുടെ പൾപ്പ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട്. പിന്നെ ഒരു വൺ ഡ്രോപ്പ് യെല്ലോ കളറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗനാഷ് കുറച്ച് ലൂസായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ചെറുതായിട്ട് അതിങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല. ഇനി നമുക്ക് ഈ റൈറ്റിങ്സ് കൊടുക്കാവേ. അപ്പോഴത്തേക്കും ഞാൻ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ആദ്യം റൈറ്റിങ്സ് കൊടുക്കുന്നത്. വിപ്പിംഗ് ക്രീം വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഗനാഷ് വെച്ചിട്ടൊക്കെ റൈറ്റിങ്സ് കൊടുക്കാവുന്ന കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. പിന്നെ ചില സമയത്ത് ഞാൻ ഫോണൻ ഷീറ്റിൽ റൈറ്റിങ്സ് കൊടുക്കാറുണ്ട്. ഇത് പിന്നെ നമുക്ക് ഈ ഞാൻ ചെയ്യുന്നത് ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്യുന്നുണ്ട്. നൈറ്റാണ് നമുക്ക് കേക്ക് ഡെലിവറി ചെയ്യാനുള്ളത്. പിന്നെ ഫോൺ ഷീറ്റ് വേണ്ടാന്ന് വെച്ചു ഞാൻ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് തന്നെ എഴുതാമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് എഴുതുവാണ്. പക്ഷെ ഞാൻ ലാസ്റ്റ് ഈ കളറ് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഫിനിഷിംഗ് ലുക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ വൈറ്റ് കാണാനായിട്ട് അത്ര ഭംഗിയുണ്ടായിരുന്നില്ല. അന്നേരത്തെ ഞാൻ ഈ വൈറ്റ് മാറ്റിയിട്ട് നമ്മൾ ബ്ലൂ കളറിൽ വെച്ചിട്ടാണ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്കിനി ആദ്യത്തെ കേക്കിലോട്ട് തന്നെ വീണ്ടും വരാം. അത് ഫ്രിഡ്ജിൽ വെച്ച് അത്യാവശ്യം നന്നായിട്ടൊന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു ഫ്രണ്ട് പോർഷനിൽ പ്രിൻറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞു ബേബികൾ കുറേ ബലൂണൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കുന്ന ആ ഒരു ആ ലുക്കിലാണ് കേട്ടോ നമുക്ക് കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാനുണ്ടായിരുന്നത്. അപ്പോഴത്തേക്കും ഞാൻ നോർമലി ചെയ്യുന്ന സമയത്ത് ത്രെഡിന് പകരം നമ്മൾ ഫോണ്ടനിൽ ചെറിയ ത്രെഡ് വെച്ച് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാനിന്ന് ബ്രഷിൽ നമ്മൾ ബ്ലാക്ക് കളർ ഡിപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് സ്പ്രെഡ് ആവുമെന്ന് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും ആയില്ല കേട്ടോ. കേക്ക് നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ടായിരുന്നതുകൊണ്ട് അതൊട്ടും തന്നെ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നില്ല. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നേ. നമ്മളിപ്പോൾ അതിൽ റെഡും വൈറ്റും അതുപോലെ ഗോൾഡ് കളറിലുള്ള ഫോക്സ് ബോൾസ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്, പക്ഷെ നമുക്കിത് എഡിബിൾ അല്ല, കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇത് കൊടുക്കുന്ന സമയത്ത് ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഇത് കഴിക്കാനായിട്ട് പറ്റുമെന്നുള്ളത്. പിന്നെ കുറേ റൈറ്റിങ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രീമിൽ എഴുതിയാലൊന്നും അത് ക്ലിയർ ആവില്ല. അതുകൊണ്ട് ഞാനത് ഫോണ്ടൻ ഷീറ്റിൽ തന്നെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്കിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് റിബൺ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തേത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ കേക്ക് മാംഗോ കേക്ക് ഉണ്ടല്ലോ, അതിന് ഈ ഒരു ലുക്കാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കേക്കിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ റൊസേറ്റ നോസൽ ഡിസൈൻ കൊടുത്തിട്ട് നമ്മുടെ ഓറിയോയുടെ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, കുഞ്ഞ് പീസസ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. മുന്നൊരു കേക്കിൽ ബിസ്ക്കറ്റ് വലിയ പീസസ് ആയിട്ടുണ്ട് വെച്ച് കൊടുത്തത്, പക്ഷേ അത്ര ഭംഗിയുണ്ടായില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ.